കഴിഞ്ഞ ദിവസമാണ് പോപ്പുലർ ഫ്രണ്ട് കള്ളപ്പണ കേസിൽ എസ് ഡി പി ഐ ദേശീയ അധ്യക്ഷൻ അറസ്റ്റിലായത്. എം കെ ഫൈസിയുടെ അറസ്റ്റ് ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയത്. കേന്ദ്രത്തിന്റെ നീക്കം തന്നെയാണ് ഇതിൽ നിന്നും മനസ്സിലാകുന്നത്. എസ് ഡി പി ഐ പൂട്ടാനുള്ള കേന്ദ്രത്തിന്റെ നീക്കം അല്ലെങ്കിൽ കേന്ദ്രത്തിന്റെ വേട്ട തുടങ്ങിക്കഴിഞ്ഞു. പോപ്പുലർ ഫ്രണ്ട് കള്ളപ്പണ കേസിൽ അറസ്റ്റിലായ എസ് ഡി പി ഐ ദേശീയ അധ്യക്ഷൻ എം കെ ഫൈസിയുടെ ചോദ്യം ചെയ്യൽ ഇന്നും തുടരാനിരിക്കുകയാണ്. ആറു ദിവസത്തെ ഇ ഡി കസ്റ്റഡിയിലാണ് ഫൈസിയെ കോടതി വിട്ടത്. ഇ ഡിയുടെ അറസ്റ്റ് വന്നപ്പോൾ തന്നെ എസ് ഡി പി ഐ ഭയന്നു തുടങ്ങിയിരിക്കുകയാണ്. രാജ്യത്തിന് പുറത്തുനിന്നടക്കം പി എഫ് ഐക്കായി എത്തിയ പണം സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാനാണ് ചോദ്യം ചെയ്യൽ. എസ് ഡി പി ഐയുടെ സാമ്പത്തിക ഇടപാട് നിയന്ത്രിച്ചത് പി എഫ് ഐ ആണ്. എസ് ഡി പി ഐക്ക് തിരഞ്ഞെടുപ്പ് ഫണ്ട് നൽകുന്നത് പോപ്പുലർ ഫ്രണ്ടിൽ നിന്നാണെന്ന് ഇ ഡി പറയുന്നു. എസ് ഡി പി ഐ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നത് പി എഫ് ഐ ആണ്. ആന്തരികമായി ഒരു ഇസ്ലാമിക് പ്രസ്ഥാനമായും ബാഹ്യമായി ഒരു സാമൂഹിക പ്രസ്ഥാനമായും ഇവർ പ്രവർത്തിക്കുന്നതായും ഏജൻസി വ്യക്തമാക്കുന്നു. പരിശോധനയിൽ നാലു കോടി രൂപയോളം നൽകിയതിന്റെ തെളിവ് ലഭിച്ചിട്ടുണ്ട്. ഗൾഫിൽ നിന്നടക്കം നിയമവിരുദ്ധമായി പണമെത്തി. രാജ്യത്ത് ആക്രമണവും ഭീകരപ്രവർത്തനവും നടത്താൻ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും ഒപ്പം റമദാൻ കളക്ഷന്റെ പേരിലും പണം സ്വരൂപിച്ചെന്നും ഇ ഡി ആരോപിക്കുന്നു. നേരത്തെ തന്നെ എം കെ ഫൈസിക്ക് ഇ ഡി സമൻസ് അയച്ചിരുന്നു. ബംഗളൂരുവിൽ വെച്ച് അദ്ദേഹം അറസ്റ്റിലായത് റിപ്പോർട്ടുകൾ ഉണ്ടായെങ്കിലും ഡൽഹിയിൽ വെച്ചാണ് ഫൈസി അധികൃതർ കസ്റ്റഡിയിൽ എടുക്കുന്നത്. നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടുമായി അടുത്ത ബന്ധമുള്ള വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. അതേസമയം സ്വർണ്ണക്കടത്ത് കേസിൽ മറ്റൊരു എസ് ഡി പി ഐ നേതാവ് പിടിയിലായിരിക്കുകയാണ്. ആലപ്പുഴ അരൂക്കുറ്റി വടുതല സ്വദേശി തൗഫീഖ് അലിയാണ് കഴിഞ്ഞ ദിവസം പാലക്കാട് പോലീസിന്റെ പിടിയിലായത്. സ്വർണ്ണക്കള്ളക്കടത്ത് കേസുമായി ബന്ധപ്പെട്ടാണ് പിടിയിലായത്. ആർ പി എഫും പാലക്കാട് നർക്കോട്ടിക് ഡിവൈഎസ്പിയുടെ ടീമും ചേർന്നാണ് പിടികൂടിയത്. മുപ്പത്തിയെട്ട് ലക്ഷത്തിലധികം രൂപയുമായി പാലക്കാട് റെയിൽവേ പ്ലാറ്റ്ഫോമിൽ നിൽക്കുമ്പോഴാണ് പിടിയിലായത്. എറണാകുളത്ത് നിന്നും സ്വർണം കോയമ്പത്തൂർ വിറ്റ് മടങ്ങി വരുന്നതിനിടയിലാണ് ഇയാളെ പോലീസ് പിടിച്ചത്. എസ് ഡി പി ഐയുടെയും നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാവാണ് തൗഫീഖ്. ഇയാൾ നിരവധി തവണ ഇത്തരത്തിൽ സ്വർണ്ണക്കടത്ത് നടത്തിയതായും അന്വേഷണ സംഘം പറയുന്നു. പാലക്കാട് ഇൻകം ടാക്സ് അഡീഷണൽ ഡയറക്ടറുടെ നേതൃത്വത്തിലുള്ള വിംഗ് കേസിന്റെ അന്വേഷണം നടത്തിവരുന്നു. എസ് ഡി പി ഐയുടെ അരൂർ മണ്ഡലം ട്രഷറർ ആണ് തൗഫീഖ്. എസ് ഡി പി ഐക്കെതിരെയും പോപ്പുലർ ഫ്രണ്ടിന്റെയും ഈ നർക്കോട്ടിക്സിനെതിരെ അല്ലെങ്കിൽ കള്ളപ്പണത്തിനെതിരെ വലിയ നീക്കം തന്നെയാണ് ഇപ്പോൾ കേന്ദ്രം നടത്തുന്നത്. ലഹരി വിരുദ്ധ ഭാരതം പടുത്തുയർത്താൻ കേന്ദ്ര സർക്കാർ ശ്രമം തുടരുമെന്ന് കഴിഞ്ഞ ദിവസം കേന്ദ്ര ആഭ്യന്തരമന്ത്രി AMITSHAH പറഞ്ഞിരുന്നു. രാജ്യത്തെ മയക്കുമരുന്ന് കടത്തുകാർക്കെതിരെയും കള്ളപ്പണക്കാർക്കെതിരെയും കർശന നടപടികൾ തുടരുമെന്നും കുറ്റവാളികളെ വെറുതെ വിടില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. അടുത്തിടെ ഇരുപത്തിയൊൻപത് കള്ളക്കടത്തുകാർക്കാണ് ശിക്ഷ വാങ്ങിക്കൊടുത്തത്. യുവാക്കളെ ഇതിലേക്ക് വലിച്ചിഴയ്ക്കുന്നവർക്ക് കടുത്ത ശിക്ഷ നൽകുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു.